ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം നമ്മുടെ ബോൾസം പ്ലാന്റിൻ്റെ കട്ടിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. സ്ഥലം വരുന്നത് എറണാകുളമാണ്. അപ്പം എറണാകുളത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്താൽ ലൊക്കേഷനൊക്കെ പറഞ്ഞ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വരുന്ന നമ്മുടെ ബോൾസത്തിൻ്റെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ്. കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പിങ്ക് കളറാണ് വരുന്നത്. റേറ്റ് വരുന്നത് കട്ടിങ്ങിന് 10 രൂപയാണ്. അടുത്തത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസമാണ്. ഈ ഒരു കളറ് കട്ടിങ് വരുന്നത് 25 രൂപയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 50 രൂപയുമാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത അവൈലബിൾ ആയിട്ടുള്ള ഇതാണ് കേട്ടോ ഡബിൾ പെറ്റൽ. കട്ടിങ് 30 രൂപ, റൂട്ടഡ് 50 രൂപ റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് മൾട്ടി പെറ്റലിലെ കളർ വരുന്ന ഇതാണ്. ഇതിൻ്റെ റൂട്ടഡ് അവൈലബിൾ അല്ല, കട്ടിങ് മാത്രമേ ഉള്ളൂ. കട്ടിങ് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഡബിൾ പെറ്റൽ ബോൾസും റോസ് കളറ് നമ്മൾ കാണിച്ചതിൻ്റെ 50 രൂപയുടെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇപ്പോൾ ബോൾസിൻ്റെയൊക്കെ ആ ഒരു രോഗകീടബാധയൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. പയ്യെ മുരടിച്ചൊക്കെ വന്നതിന് തനിയെ തലപ്പുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഓറഞ്ച് കളറിൻ്റെ പ്ലാന്റ്, ജിഫി പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു കളറേ ഉള്ളൂ. 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ജമന്തിയാണ്. ജമന്തി ഈ ഒരു കളർ പൂവാണ്, നാടനാണ് കേട്ടോ. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ കാട്ടിത്തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ജമന്തിയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത ചെമ്പരത്തിയുണ്ട്. നമ്മുടെ അഞ്ചുതൾ ചെമ്പരത്തി, പക്ഷേ ഇത്തിരി ഡാർക്ക് കളർ. കട്ടിങ്ങാണ്, 10 രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പു 40 രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല വെട്ടി ഒതുക്കി നല്ല സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു അഴകായിട്ട് നമുക്ക് വീടിൻ്റെ നിർത്താവുന്ന തന്നെ ഒരു പ്ലാന്റാണ് കേട്ടോ. മെലസ്റ്റോമ 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് യുജീനിയ പ്ലാന്റ് 50 രൂപയാണ് റേറ്റ്. നമ്മളിതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, പ്ലാന്റ് സൈസ് ഇട്ട് തരുന്നതാണ് കേട്ടോ. കാരണം നമുക്കിതിൻ്റെ ആ ഒരു പൂക്കളാണെങ്കിൽ പൂ കാണുന്ന രീതിക്കൊക്കെയല്ലേ നമുക്കിപ്പോൾ ഫോട്ടോ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് ക്ലിയർ ആയില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ചോദിച്ചാൽ മതി കേട്ടോ. കലാഞ്ചിയ 30 രൂപയാണ് റേറ്റ്. അഗ്ലോണിമ 80 രൂപയാണ് കേട്ടോ. ഇത്ര വലിയ പ്ലാന്റ് തന്നെയാണ്.
വൺ ഷൂട്ട് ഇത് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അടുത്തതായി ഒരു പ്ലാന്റ് 20 രൂപയാണ് ഇതിന്റെ ഈ ഒരു റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ്. അതിന്റെ ലീഫ് കണ്ട ഒരു പ്രത്യേക ഭംഗി. ഗാർലിക് വൈൻ 25 രൂപ റേറ്റ്.